രണ്ടായിരത്തി പതിമൂന്നിലെ വിശ്വവിഖ്യാതമായ സോളാർ സമരം ഒരുപക്ഷെ സി പി എമ്മിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമരം. സെക്രട്ടേറിയറ്റ് വളഞ്ഞുള്ള ജനങ്ങളെ നിർത്തി, ജനലക്ഷങ്ങളെ നിർത്തിയുള്ള സമരം. രണ്ട് കുറഞ്ഞത് രണ്ടാഴ്ച എന്ന് പറഞ്ഞ സമരം മുപ്പത് മണിക്കൂറിൽ അവസാനിക്കുകയുണ്ടായി. ഇതിന് പിന്നിൽ എന്താണ് എന്ന് രാഷ്ട്രീയ കേരളം പലതവണ ചർച്ച ചെയ്തിട്ടും ചോദിച്ചിട്ടും ഉത്തരങ്ങളൊന്നുമില്ലായിരുന്നു, മറുപടികളുമില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് സമരം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് തന്നെ ആയിരങ്ങളും ലക്ഷങ്ങളുമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത്. പന്ത്രണ്ടിന് സമരം ആരംഭിക്കുന്നു, പതിമൂന്നിന് സമരം പൊടുന്നനെ അവസാനിക്കുന്നതാണ് കണ്ടത്. ഇതെങ്ങനെ അവസാനിച്ചുവെന്നോ എന്തിനവസാനിപ്പിച്ചുവെന്നോ ആർക്കും അറിയില്ല. എങ്ങനെയാണ് സമരം അവസാനിച്ചെന്ന് പോലും ഒരു പക്ഷേ പാർട്ടിക്ക് പോലും, പാർട്ടി പ്രവർത്തകർക്ക് പോലും, പാർട്ടി നേതാക്കൾക്ക് പോലും അറിയാത്ത സാഹചര്യമുണ്ടാകുന്നു. എന്തടിസ്ഥാനത്തിൽ എങ്ങനെ പൊളിറ്റിക്കൽ സെറ്റിൽമെന്റ് ഉണ്ടായി എന്നുള്ള ചോദ്യം അന്നു മുതലേ ഉണ്ടാകുന്നതാണ്. എന്നാൽ അതേ ചോദ്യങ്ങൾക്കെല്ലാം ആയിരം കണക്കിനുള്ള ചോദ്യങ്ങൾ, നൂറ് കണക്കിനുള്ള ചോദ്യങ്ങൾ, അന്ന് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ദാ ഇപ്പോഴിതാ മറുപടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനോരമയുടെ തന്നെ തിരുവനന്തപുരത്തെ ബ്യൂറോ ചീഫായിരുന്ന ജോൺ മുണ്ടക്കയമാണ് ഇപ്പോൾ അത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മലയാളം വാരിക എന്ന വാരികയിലൂടെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞിരിക്കുന്നതും വെളിപ്പെടുത്തിയിരിക്കുന്നതും. കാര്യങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് തുടങ്ങിയ സമരം പതിമൂന്നാം തീയതി ജോൺ ബ്രിട്ടാസിന്റെ കോൾ വരുന്നു. അതായത് കൈരളി ടി വിയുടെ എം ഡിയും ന്യൂസിന്റെ ചുമതലയുള്ള ആളുമായ ജോൺ ബ്രിട്ടാസ് ഇപ്പോഴത്തെ എം പി ആണ്. അദ്ദേഹം മനോരമയിലെ ബ്യൂറോ ചീഫായിരുന്ന ജോൺ മുണ്ടക്കയത്തെ ഫോൺ ചെയ്യുന്നു പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് ഫോൺ ചെയ്തിട്ട് പറയുന്നത് നമുക്ക് ഈ സമരം അവസാനിപ്പിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ജോൺ മുണ്ടക്കയം തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കണം തോന്നി തുടങ്ങിയോ എന്നുള്ള ചോദ്യം. അപ്പോ പറയുന്നത് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് വിളിക്കുന്നത്, ഇത് ഒന്ന് അവസാനിപ്പിച്ചു തരണം, ഉമ്മൻചാണ്ടിയുമായി സംസാരിക്കണമെന്നാണ്. അപ്പൊ എന്താണ് ഡീലെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണം അറിയിക്കാം, അല്ലെങ്കിൽ അന്വേഷണം നടത്താമെന്ന് പറഞ്ഞൊരു പത്രസമ്മേളനം വിളിച്ച് അറിയിക്കാമോ, അങ്ങനെയാണെങ്കിൽ സമരം അവസാനിപ്പിക്കാന്നാണ്. അന്ന് തന്നെ ജോൺ മുണ്ടക്കയം പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ ഉമ്മൻചാണ്ടി പറഞ്ഞല്ലേ ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന്. അപ്പോ അതിന് ബ്രിട്ടാസ് പറയുന്ന മറുപടി, ഇല്ല, അതൊന്ന് പത്രസമ്മേളനം വിളിച്ചറിയിക്കാമോ എന്ന് ചോദിക്കാമോ, അങ്ങനെയാണെങ്കിൽ സമരം അവസാനിപ്പിക്കാം, ഇതാണ് പറയുന്നത്. അപ്പൊ തന്നെ ജോൺ മുണ്ടക്കയം ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നു. ഉമ്മൻചാണ്ടി ഈ നിർദ്ദേശം അംഗീകരിച്ചിട്ട് കുഞ്ഞാലിക്കുട്ടിയോട് പറയാമോ എന്ന് ചോദിക്കുന്നു. ഉടൻ തന്നെ കുഞ്ഞാലിക്കുട്ടിയെ വിളിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി വഴി തിരുവഞ്ചൂരിനെ അറിയിക്കുന്നു. തിരുവഞ്ചൂരും സമ്മതം അറിയിക്കുന്നു. അങ്ങനെ അന്ന് തന്നെ പത്രസമ്മേളനം വിളിക്കുന്നു, ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന് അറിയിക്കുന്നു. ഉടനെ സമരം അവസാനിപ്പിക്കുന്നുവെന്ന് പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ വിളിച്ചറിയിക്കുന്നു. എന്നാൽ ബേക്കറി ജംഗ്ഷനിൽ സമരത്തിന്റെ ചുമതല ഉണ്ടെന്ന് തോമസ് ഐസക് ഈ കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. അന്ന് ഈ സമരം നടക്കുമ്പോൾ അതിന്റെ പൂർണ്ണ ചുമതല എന്നുള്ളത് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനായിരുന്നു. അച്യുതാനന്ദനാണ് ആ ചുമതല ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുന്നതും അങ്ങനെ തന്നെ നടക്കുന്നതും. ഓരോ മേഖല ഓരോ നേതാക്കന്മാർക്ക് കൊടുക്കുക എന്നാൽ സോളാർ വിഷയത്തിൽ കത്തി നിൽക്കുന്ന സമയമാണെന്ന് കൂടി ഓർക്കണം. അന്നത്തെ സമരത്തിൽ ചുമതല ഏറ്റെടുത്തത് പിണറായി വിജയൻ, വി എസ് അച്യുതാനന്ദൻ, കോടിയേരി ബാലകൃഷ്ണൻ, ഒപ്പം തന്നെ എം എ ബേബി, തോമസ് ഐസക് അങ്ങനെ തുടങ്ങി നിരവധി പ്രമുഖരായ സി പി എമ്മിന്റെ നേതാക്കളെല്ലാം സമരത്തിന് നേതൃത്വം വഹിച്ചു. ഇതിൽ പലരും ഒരുപക്ഷെ സമരം അവസാനിപ്പിച്ചതിന്റെ കാരണം പോലും അറിയായികയുണ്ടായി, അറിഞ്ഞിട്ടേ ഇല്ല. തോമസ് ഐസക് ആണെങ്കിൽ ഈ സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. മാധ്യമങ്ങളോടെയാണ് തോമസ് ഐസക് അറിയുന്നത് സമരം അവസാനിച്ചെന്ന്. ഇതിന് പിന്നിൽ എന്താണ് നടന്നതെന്ന് ഒരുപക്ഷെ സി പി എമ്മിന്റെ നേതാക്കൾക്ക് പോലും അറിയില്ല. പിണറായി വിജയന് കോടിയേരി ബാലകൃഷ്ണൻ മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ചർച്ചയിൽ സമരം അവസാനിക്കാനുണ്ടായത്. അന്ന് തന്നെ വന്ന വലിയ പ്രതിഷേധങ്ങളാണ്, അതായത് പാർട്ടി പുറത്തു നിന്നും സി പി എമ്മിന്റെ അണികളിൽ നിന്ന് പോലും വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. കാരണം ഒരു സമരം വിജയം കാണാതെ അവസാനിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ വിശ്വവിഖ്യാതമായ സമരം ഒന്നുമാകാതെ മുപ്പത് മണിക്കൂറിനുള്ളിൽ സമരം അവസാനിപ്പിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അന്ന് തന്നെ വലിയ തരത്തിലുള്ള ട്രോളുകൾ ഉണ്ടാകുന്നു, കളിയാക്കലുകൾ ഉണ്ടാകുന്നു. അതായത് ഇത്രയും വലിയ മണ്ടത്തരം സി പി എം കാണിക്കില്ല, അല്ലെങ്കിൽ ഇത്രയും വലിയ മണ്ടത്തരമാണ് സി പി എം കാണിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ വന്നു. കാരണം എല്ലായിടത്തുനിന്നും ഓരോ ബ്രാഞ്ചിൽ നിന്നും ഇത്ര പേർ പങ്കെടുക്കണം, കുറഞ്ഞത് നാല് പേർ വെച്ച് പങ്കെടുക്കണം എന്ന് അറിയിച്ചിട്ട് അതിനുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുവരണം എന്ന് ഓരോ ബ്രാഞ്ചിനെയും അറിയിക്കുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കാൻ മാത്രമായി പറഞ്ഞ സ്ഥലം, അതായത് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ബാത്റൂമിൽ എങ്ങനെ പോകണമെന്ന് സി പി എം ശ്രദ്ധിച്ചില്ല, സി പി എം അറിഞ്ഞില്ല. എങ്ങനെ ബാത്റൂമിൽ പോകും എന്നുള്ളതാണ് പിന്നെ വലിയ ചർച്ചയായത്. കാരണം ബാത്റൂമിൽ പോകാൻ പറ്റാതെ തിരുവനന്തപുരത്തിന്റെ ചുറ്റുപാട് മൊത്തം നാറ്റിച്ചിട്ട് പോയതാണ് അന്നത്തെ സി പി എം അണികൾ. ഇതിൽ ആരുതാണ് മാസ്റ്റർ ബ്രെയിൻ എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയുടേതാണെന്ന് പറയേണ്ടി വരും. കാരണം ഒരുപക്ഷെ സി പി എമ്മിന് എസ് എഫ് ഐക്ക് ഡി വൈ എഫ് ഐക്കൊക്കെ സ്വാധീനമുള്ള തിരുവനന്തപുരത്തെ പല മേഖലകളും, യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള പല മേഖലകളും ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ക്യാമ്പ് ചെയ്തു. യൂണിവേഴ്സിറ്റി കോളേജ് മൊത്തം പോലീസ് ക്യാമ്പായി മാറ്റി. സെക്രട്ടേറിയറ്റ് അവധി പ്രഖ്യാപിച്ച് ഉമ്മൻചാണ്ടി പോവുകയും ചെയ്തു. പിന്നെ ഇവർ ആർക്ക് നേരെയാണ് സമരം ചെയ്യുന്നുള്ള ചോദ്യം വന്നു. കാരണം സെക്രട്ടേറിയറ്റിന് അവധിയാണ്, സെക്രട്ടേറിയറ്റിന് അവധി വന്നാൽ പിന്നെ അവിടെ ആരായിരിക്കുന്നത്, പിന്നെ ഇവർ ആർക്കെതിരെ സമരം ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളുണ്ടായി. ഇതൊന്നും സി പി എം പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഒരുപക്ഷെ സി പി എമ്മിന് എസ് എഫ് ഐക്ക് ഡി വൈ എഫ് ഐക്കൊക്കെ ഉള്ള സ്വാധീനമുള്ള യൂണിവേഴ്സിറ്റി കോളേജ് അടക്കം പോലീസ് ക്യാമ്പ് ചെയ്യുകയും ഒരു ലോഡ്ജിലും ഒരിടത്തും ആർക്കും മുറികൾ നൽകരുതെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഒപ്പം അവസാനം ഭക്ഷണം കഴിച്ചവർക്ക് ബാത്റൂമിൽ പോകാൻ വഴിയില്ലാതെ അവിടെയുള്ള വീടുകളിൽ കയറി ഒരാൾ പോയി ചോദിക്കുകയും ഒരാൾക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ വരി വരി ആൾക്കാർ വരികയും ചെയ്തതോടെ അവിടുത്തെ വീട്ടുകാർ തന്നെ വീട് പൂട്ടി പുറത്തുനിന്ന് പൂട്ടിട്ട് പൂട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെ ശൗചാലയത്തിൽ പോകാൻ പറ്റാതെ തിരുവനന്തപുരം മൊത്തം നാറ്റിച്ച ടീമാണ് ഈ സി പി എമ്മിന്റെ അണികൾ. അങ്ങനെ ഏത് വിധേനയും സമരം തീർക്കാന്നുള്ള സാഹചര്യം വേറെ വഴിയില്ലാതെ, വേറെ നിക്കക്കള്ളിയില്ലാതെ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും അടക്കമുള്ള നേതാക്കൾ ബ്രിട്ടാസിനെ അറിയിക്കുകയും ബ്രിട്ടാസ് ജോൺ മുണ്ടക്കയത്തെ വിളിച്ച് ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഈ സമരം ഒന്ന് അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കുകയും അവിടുന്ന് ജോൺ മുണ്ടക്കയം വഴി ഉമ്മൻചാണ്ടിയിലേക്കും ഉമ്മൻചാണ്ടിയിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയിലേക്കും കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനിലേക്കും ഒക്കെ എത്തുന്നതാണ് നടന്നത്. സി പി എമ്മിനായി ചർച്ചയ്ക്ക് പോയതാകട്ടെ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള നേതാക്കളും. ഇവരെല്ലാം അവിടെ എത്തി എന്ത് ഫോർമുലയുടെ പേരിലാണ് ഇത് നടന്നതെന്ന് ഇപ്പോഴും ജനങ്ങൾക്കാർക്കും അറിയില്ല. ജനങ്ങൾക്ക് നല്ല ആർക്കും അറിയില്ല. സി പി എമ്മിലെ പ്രമുഖരായ പല നേതാക്കൾക്കും അറിയില്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ ബാത്റൂമിൽ പോകാൻ പറ്റാതെ സമരം തോറ്റു തുന്നം പാടിയെന്ന് പറയേണ്ടി വരും. ഇതിൽ അധികാരനായ ഉമ്മൻചാണ്ടിയുടെ മാസ്റ്റർ ബ്രെയിനാണ് ഇതിൽ കളിച്ചിട്ടുള്ളത്. മാസ്റ്റർ ബ്രെയിൻ കൃത്യമായി ഇതിനകത്ത് വർക്കൗട്ടായി എന്ന് കൂടി പറയേണ്ടി വരും. ആ ഉമ്മൻചാണ്ടിയുടെ കരുത്തനായ ഉമ്മൻചാണ്ടിയുടെ തീരുമാനങ്ങളെല്ലാം, ആ ബുദ്ധിയാണ് ഒരുപക്ഷെ സി പി എമ്മിന്റെ വലിയ വിശ്വവിഖ്യാതമായ സമരം ചീറ്റിപ്പോകാനുണ്ടായ കാരണം. പക്ഷേ ഇതിനുള്ളിൽ സി പി എമ്മിൽ തന്നെ നിരവധി പേർ വലിയ തരത്തിൽ ആളാകാൻ വേണ്ടി കളിച്ചു എന്നുള്ള ചർച്ചകൾ വരുന്നു. അതിൽ പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ ഇതിൽ രാഷ്ട്രീയം കളിച്ചുവെന്നും ചരട് വലിച്ചെന്നും പറയേണ്ടി വരും. ഇത് കൃത്യമായി പറഞ്ഞാൽ പാലം വലിച്ചത് സി പി എം ആണ്, പാലം പൊളിച്ചതും സി പി എം ആണ്. ഇതിന് പങ്കെടുത്തത് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും അടക്കമുള്ള സി പി എമ്മിന്റെ അന്നത്തെ നേതാക്കളാണ്. ഇനി അവരെല്ലാം മറുപടി പറയേണ്ടി വരും, നിങ്ങൾ എന്തിനാണ് ഈ സമരം നടത്തിയതെന്ന്, എന്തിനാണ് പാവപ്പെട്ട അണികളെ വരെ ഇതിൽ വലിച്ചിറക്കി നാറ്റിച്ചതെന്ന് നിങ്ങൾ തന്നെ മറുപടി പറയേണ്ടി വരും. ജോൺ മുണ്ടക്കയത്തിന്റെ ഈ വെളിപ്പെടുത്തൽ മലയാള വാരികയിലൂടെ പുറത്തു വന്ന് വിവാദമായതോടെ ജോൺ ബ്രിട്ടാസ് പത്രസമ്മേളനം വിളിച്ചപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വിളിച്ചതൊക്കെ സത്യമാണ്, പക്ഷേ ഇതൊന്നും പറയാനല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല വലിയ തരത്തിലുള്ള മലക്കമറയിലാണ് ജോൺ ബ്രിട്ടാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഉടൻ തന്നെ ജോൺ മുണ്ടക്കയത്തിന്റെ മറുപടിയും വന്നു, ഇപ്പൊ എം പി ആണല്ലോ, അപ്പൊ പിന്നെ ഇങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ, വേറെ വഴിയില്ല, അതുകൊണ്ട് ബ്രിട്ടാസിനെ സമ്മതിച്ചു തരാനൊന്നും പറ്റില്ല, പക്ഷേ സത്യം എന്താണെന്ന് എനിക്കും അറിയാം, ജോൺ ബ്രിട്ടാസിനും അറിയാം എന്ന് തന്നെയാണ് ജോൺ മുണ്ടക്കയം പറഞ്ഞിരിക്കുന്നത്. ജോൺ ബ്രിട്ടാസ് പറഞ്ഞതാണോ മനോരമയുടെ ബ്യൂറോ ചീഫായിരുന്ന ജോൺ മുണ്ടക്കയം പറഞ്ഞതാണോ ശരിയെന്നുള്ളത് അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഇതിൽ കൃത്യമായും വ്യക്തമായും സി പി എമ്മിന്റെ നേതാക്കൾ ജോൺ ബ്രിട്ടാസിനെ അറിയിച്ച് ജോൺ ബ്രിട്ടാസ് വഴി ജോൺ മുണ്ടക്കയത്തിൽ എത്തുകയും ജോൺ മുണ്ടക്കയം വഴി ഉമ്മൻചാണ്ടിയിലേക്കും കുഞ്ഞാലിക്കുട്ടിയിലേക്കും അവിടെ നിന്ന് തിരുവഞ്ചൂരിലേക്കും എത്തുകയാണ്. അവിടെ നിന്നാണ് പിന്നീട് ഈ സമരം അവസാനിക്കുന്നത്. ആദ്യമേ തന്നെ അന്നേ ഉമ്മൻചാണ്ടി പറഞ്ഞതാണ് ജുഡീഷ്യൽ അന്വേഷണം ഞാൻ പ്രഖ്യാപിച്ചതാണ് എന്ന്. എന്നാൽ വലിയ ആളായി, വലിയ സാറ് ചമഞ്ഞ്, വലിയ നേതാക്കൾ ചമഞ്ഞ് സമരം നടത്തുകയും ഒടുവിൽ സമരം മുന്നോട്ട് പോകാനേ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ, കാരണം ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് തന്നെ, നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് തന്നെ സമരം പാളിപ്പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെ ഉണ്ടായപ്പോൾ ഈ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണം ഒരിക്കൽ കൂടി പത്രസമ്മേളനം വിളിച്ചറിയിക്കാമോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സമരം അവസാനിപ്പിച്ച് പൊക്കോളാമേ എന്ന് ഉമ്മൻചാണ്ടിയോട് പറയുകയും അങ്ങനെയാണ് ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി പത്രസമ്മേളനം വിളിച്ച് സമരം നടക്കുന്ന അതേ സാഹചര്യത്തിൽ പത്രസമ്മേളനം വിളിച്ചിട്ട് ആ ഞാൻ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് എന്ന് പറയുകയും സമരം അവസാനിപ്പിക്കുകയും ചെയ്തത്. ഇതിൽ കൃത്യമായും വ്യക്തമായും പറഞ്ഞാൽ സി പി എമ്മിന്റെ കയ്യിൽ നിന്നും പാളിപ്പോയ ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നാണ് ഈ സോളാർ സമരം. അവിടുന്ന് ഇതിൽ കളിച്ചതാകട്ടെ സി പി എമ്മിന്റെ ഉന്നതരായ പ്രമുഖരായ നേതാക്കന്മാർ തന്നെയാണ്. ഇതിൽ അവർക്കുണ്ടായ നേട്ടം എന്താണെന്നും അവർക്കുണ്ടായ ലാഭങ്ങൾ എന്താണെന്നും വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ചർച്ചയാകാം, ചിലപ്പോൾ പുറത്തു വരികയും ചെയ്യാം. ഇനി പുറത്തു വന്നില്ലെങ്കിൽ ഈ നേതാക്കന്മാർ തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ ആർക്കെങ്കിലുമൊക്കെ പിന്നീട് പറയണമെന്ന് തോന്നിയാൽ അന്നും ഇതേ കാര്യങ്ങളെല്ലാം ചർച്ചയാകും. പക്ഷെ അപ്പോഴും സി പി എമ്മിന്റെ കുറെ കടന്നലുകൾ വന്ന് പറയും, എന്നും ഞങ്ങളുടെ നേതാക്കന്മാരാണ് അടിപൊളി, ഞങ്ങളുടെ നേതാക്കൾ മാത്രമാണ് അടിപൊളി, സൂര്യനും ചന്ദ്രനും എല്ലാം ഞങ്ങളുടെ നേതാക്കന്മാരാണ്, ദൈവമാണ് ഞങ്ങളുടെ നേതാക്കൾ എന്നൊക്കെ പറഞ്ഞ് അപ്പോഴും പാടി പുകഴ്ത്തും. പാണന്മാർ എന്നും പാടി പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും, കള്ളത്തരങ്ങൾ എന്നും നടന്നുകൊണ്ടേയിരിക്കും. ഈ ഇതിനു മുന്നിൽ ഇവർ രാഷ്ട്രീയമായി കളിക്കുമ്പോഴും അടിമകളായി ഇവർ എന്നും നിലനിൽക്കും. കാരണം രാജാവ് എന്ത് പറഞ്ഞാലും അണികളും പ്രജകളും അനുസരിക്കണമല്ലോ. അപ്പോ അങ്ങനെ വരുമ്പോൾ ഈ അണികളും ഈ പ്രജകളും വീണ്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ശരി സാർ എന്ന് പറഞ്ഞ് ഓതമ്പ്രാനെ എന്ന് പറഞ്ഞ് അനുസരിച്ച് മുട്ടിലിഴയും. ഇതേ നടക്കാൻ പോകുന്നുള്ളൂ, ഇത് മാത്രമേ നടക്കുകയുമുള്ളൂ. കാരണം നേതാക്കന്മാരെന്നും നേതാക്കന്മാരായി അണികളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും, ഈ അണികളെന്നും ജയ് വിളിച്ചുകൊണ്ടേയിരിക്കും.